നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ പൂർണ്ണമായും പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് സിവിൽ സ്റ്റേഷന് മുന്നിൽ എൻ എ പി എം പ്രതിഷേധം. ഓൺലൈൻ എഴുത്തു ലോട്ടറികൾക്കെതിരെ ശക്തമായ നിയമം കൊണ്ടുവരണമെന്ന് C I T U. M P ഫണ്ടിൽ നിന്നുള്ള വികസന പദ്ധതികൾ രാഷ്ട്രീയ വിവേചനമില്ലാതെ നടപ്പിലാക്കണമെന്ന് V K Sreekandan M P. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ ആഭിമുഖ്യത്തിൽ മൂന്ന് ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന ശ്രീകൃഷ്ണ ജന്മാഷ്ടമി മഹോത്സവം ആഘോഷിക്കും. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തുവിടണമെന്നും വേട്ടക്കാരെ സംരക്ഷിക്കാനുള്ള നടപടികളിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്നും ആവശ്യപ്പെട്ട് എൻ എ പി എം കളക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധിച്ചു.
എറണാകുളത്തും Palakkad ഉം പത്രസമ്മേളനത്തിൽ ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നു.
March N A A P M ദേശീയ സെക്രട്ടറി വിളയോടി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. വേട്ടക്കാരെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് സർക്കാർ റിപ്പോർട്ട് നാലര കൊല്ലം പൂഴ്ത്തിവെച്ചതെന്ന് വിളയോടി വേണുഗോപാൽ പറഞ്ഞു. സർക്കാർ നിയോഗിച്ച കമ്മീഷന് മുന്നിൽ പരാതി നൽകിയിട്ടും നടപടിയെടുക്കാൻ ഇരകൾ വീണ്ടും പരാതി നൽകണമെന്ന വാദം തന്നെ വേട്ടക്കാരെ രക്ഷിക്കാനാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. സർക്കാരിനൊപ്പം നിൽക്കുന്ന, സർക്കാരിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് വേട്ടക്കാര്.
വ്യക്തമായി പറഞ്ഞിരുന്നു. അമ്മ എന്നുള്ള സംഘടനയ്ക്ക് തിലകൻ പ്രതിഷേധിച്ചപ്പോൾ തിലകനെ ഇവർ പുറത്താക്കി. മാത്രമല്ല, തിലകൻ അനുകൂലമായി സുകുമാർ അഴീക്കോട് വന്നപ്പോ അയാളെയും മോഹൻലാലും മമ്മൂട്ടിയും നാനാകട വാക്കുകൾ പറഞ്ഞ് സമൂഹത്തിൽ നിസ്സാരവൽക്കരിച്ചു.
ആനക്കൊമ്പ് കേസിൽ പ്രമുഖ നടനെ രക്ഷിക്കാൻ സി എ ജി റിപ്പോർട്ടിൽ വെള്ളം ചേർത്തിയത് സർക്കാരാണ്. മന്ത്രി ഗണേഷ് കുമാറിന് സർക്കാർ സാംസ്കാരിക വകുപ്പ് കൈമാറണമെന്നും വിളയോടി വേണുഗോപാൽ പരിഹസിച്ചു.
നേരെ അകണ്ട് പോണെന്ന്.
രമണൻ അധ്യക്ഷത വഹിച്ചു. ബി രാജേന്ദ്രൻ നായർ, ശിവ രാജേഷ്, മായാണ്ടി എന്നിവർ സംസാരിച്ചു.
നേരെ അകണ്ട് പോണെന്ന്.
ഓൺലൈൻ എഴുത്ത് ലോട്ടറികൾക്കെതിരെ ശക്തമായ നിയമം കൊണ്ടുവരണമെന്ന് Lottery Agents and Workers Union C I T U Malampuzha area സമ്മേളനം ആവശ്യപ്പെട്ടു.
C I T U Zindabad. C I T U Zindabad. Lottery agency workers union Zindabad. Area സമ്മേളനം.
C I T U vice president P A Gokuldas സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് ജയ്സൺ അധ്യക്ഷനായി. യൂണിയൻ ജില്ലാ secretary T K Naushad, C I T U Malampuzha division secretary D Sadasivan, M Haridas, R Purushothaman, Murali, K Kannan എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി Jaison president, R Purushothaman secretary, Suhrabi, Rajan P V vice പ്രസിഡന്റുമാർ, K Kannan, Muralidas P S joint സെക്രട്ടറിമാർ എന്നിവരെ തെരഞ്ഞെടുത്തു. എം പി ഫണ്ടിൽ നിന്നുള്ള വികസന പദ്ധതികൾ സമയബന്ധിതമായി നടപ്പാക്കണമെന്ന് V K Sreekandan M P.
എം പി ഫണ്ടിൽ നിന്നുള്ള വികസന പദ്ധതികൾ രാഷ്ട്രീയ വിവേചനമില്ലാതെ സമയബന്ധിതമായി നടപ്പാക്കണമെന്ന് V K Sreekandan M P. Palakkad Lok Sabha മണ്ഡലത്തിലെ എം പി ഫണ്ടിൽ നിന്നുള്ള വികസന പ്രവർത്തനങ്ങളുടെ അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ലോക്സഭയുടെ കാലത്ത് കേരളത്തിലെ എം പി ഫണ്ട് വിനിയോഗത്തിന്റെ നോഡൽ ഓഫീസുകളിലൊന്ന് പാലക്കാട്ടായിരുന്നു. എന്നിട്ടും അനുവദിച്ച പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ കാലതാമസം വരുന്നതായി പരാതി ഉയർന്നിരുന്നു. അനാവശ്യ ഫയൽ കുരുക്കുണ്ടാക്കി പലയിടത്തും പദ്ധതികൾ വൈകിപ്പിച്ചതായും ഗുണഭോക്താക്കൾ പരാതിപ്പെട്ടു. ലോക്സഭാ മണ്ഡലത്തിലെ അമ്പത്തിമൂന്ന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് രാഷ്ട്രീയ വിവേചനമില്ലാതെയാണ് തുക അനുവദിക്കുന്നതെന്നും പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ രാഷ്ട്രീയം കലർത്തരുതെന്നും വി കെ ശ്രീകണ്ഠൻ ആവശ്യപ്പെട്ടു. നിർവഹണ ഉദ്യോഗസ്ഥർ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ വീഴ്ച വരുത്തരുതെന്നും അനാസ്ഥയുണ്ടായാൽ ഗുണഭോക്താക്കളോട് മറുപടി പറയേണ്ടി വരുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. palakkad മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് തൊണ്ണൂറ്റെട്ട് ശതമാനത്തോളം പണി പൂർത്തിയായിട്ടും സ്റ്റാൻഡിലെ യാർഡ് പണിയാനോ ശൗചാലയം പണി പൂർത്തിയാക്കാനോ കഴിഞ്ഞിട്ടില്ല. നഗരസഭയാണ് ഇക്കാര്യം ചെയ്യേണ്ടത്. രണ്ട് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപ അനുവദിച്ചിട്ടും ബസ് സ്റ്റാൻഡ് നാട്ടുകാർക്ക് ഉപകാരപ്രദമാക്കാനാവാത്ത പശ്ചാത്തലത്തിൽ കളക്ടർ, നഗരസഭാ അധികൃതർ, മോട്ടോർ വാഹന വകുപ്പ് എന്നിവരുമായി അടിയന്തര യോഗം വിളിച്ചു ചേർക്കാനും തീരുമാനിച്ചു. മണ്ണാർക്കാട്, ഷൊർണൂർ നഗരസഭകളിലെ ആശുപത്രികളുടെ പണി വൈകുന്നതിലെ സാങ്കേതിക കുരുക്കുകൾ ഒഴിവാക്കണമെന്നും യോഗത്തിൽ നിർദ്ദേശിച്ചു. A D M C Manikandan ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ സംബന്ധിച്ചു. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ഇസ്കോൺ പാലക്കാടിന്റെ നേതൃത്വത്തിൽ മൂന്ന് ദിവസമായി ശ്രീകൃഷ്ണ ജന്മാഷ്ടമി മഹോത്സവം ആഘോഷിക്കും.
ശ്രീകൃഷ്ണ ജന്മാഷ്ടമി അഥവാ ഹരേ കൃഷ്ണ ഫെസ്റ്റ് എന്ന് പറയുന്നത് ഈ വരുന്ന ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് മൂന്ന് ദിവസങ്ങളിലായിട്ട് കണ്ണുകോട്ട് ഭഗവതി ക്ഷേത്രം പിരായിരിയിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ പരിപാടികൾ നടത്തുന്നത്. അതിൽ എല്ലാ വർഷവും നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഇരുപത്തി അഞ്ചാം തീയതി ഇന്റർ സ്കൂൾ കൾച്ചറൽ കോമ്പറ്റീഷൻ എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ അറുപത്തിരണ്ടോളം ഈ മുനിസിപ്പൽ ഏരിയയും പരിസര പഞ്ചായത്തുകളിലുള്ള അറുപത്തിരണ്ട് സ്കൂളുകളിലെ നമ്മൾ കുട്ടികളെ സംഘടിപ്പിച്ചുകൊണ്ട് കളറിങ്, പെയിൻറ്റിങ്, ഡ്രോയിങ് തുടങ്ങിയിട്ടുള്ള വിവിധ ശ്ലോക മത്സരം, കഥാകഥനം, ഫാൻസി ഡ്രസ് തുടങ്ങിയിട്ടുള്ള കുട്ടികളുടെ മത്സരം നടത്തിക്കൊണ്ട് അവർക്ക് വിജയികളായിട്ടുള്ള കുട്ടികൾക്ക് നമ്മൾ സർട്ടിഫിക്കറ്റ്, അതുപോലെ ട്രോഫി തുടങ്ങിയിട്ടുള്ള.
പരിപാടിയുടെ ഭാഗമായി ചിത്രരചന, ഫാൻസി ഡ്രസ്സ്, കഥാകഥനം, ക്വിസ് മത്സരം തുടങ്ങിയ മത്സരങ്ങൾ സംഘടിപ്പിക്കുമെന്ന് ഇസ്കോൺ ജില്ലാ പ്രസിഡന്റ് മുരളി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പിരായിരി ശ്രീ കണ്ണോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ ഇരുപത്തഞ്ചിന് രാവിലെ പത്തിന് കോസ്മോപൊളിറ്റൻ ക്ലബ്ബ് പ്രസിഡന്റ് പങ്കജാക്ഷന്റെ അധ്യക്ഷതയിൽ ക്ഷേത്ര രക്ഷാധികാരി എൻ ജി ശങ്കർ ഉദ്ഘാടനം ചെയ്യും. അറുപത്തിരണ്ട് സ്കൂളുകളിലെ കുരുന്നുകൾ മത്സരങ്ങളിൽ പങ്കെടുക്കും. വിജയികൾക്ക് അന്നേ ദിവസം വൈകിട്ട് Nehru Group of Institution chairman doctor P Krishnadas സമ്മാനങ്ങൾ നൽകും.
നമ്മുടെ മൂന്ന് ദിവസങ്ങളായിട്ടാണ് നമ്മൾ ഈ ജന്മാഷ്ടമി പ്രോഗ്രാം ഇവിടെ നടത്തുന്നത്. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് കണ്ണോട്ട്, നമുക്കറിയാം, നമ്മൾ ഇതിനു മുന്നേ അവിടെ സപ്താഹമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ പ്രസ് മീറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഒരു പിന്നെ ജനം അന്ന് പങ്കെടുത്തു. നിങ്ങളെയൊക്കെ ഇത് സഹകരണം കൊണ്ട് നമുക്കത് വളരെ അഭിമാനമുണ്ട്. അപ്പോൾ ഇതിലും അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ആ സഹകരണം ആവശ്യ.
വളരെ നന്നായിട്ട് തന്നെ ചെയ്യാനുള്ള ഒരു എല്ലാം നമ്മൾ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. കാരണം ഭഗവാന്റെ അവതാര ദിനം കൂടിയാണത്. അതിന്റെ മാഹാത്മ്യം എന്ന് പറഞ്ഞാൽ അത് ജാതി മത ഭേദമന്യാണ് നമ്മൾ എല്ലാവരിലേക്കും എത്തിക്കാനുള്ള ഒരു പരിപാടി കൂടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളിതിനു മുന്നേ അവിടെ കണ്ണോട്ടുകാവ് ഒരു ഭഗവത് ഗീതാ ഗ്രാമമായിട്ട് പ്രഖ്യാപിക്കേണ്ട, അത് നമ്മളിവിടെ പ്രസ് മീറ്റ് വെച്ചിരുന്നു. അതിൽ നമ്മൾ പത്തഞ്ഞൂറ് വീടുകൾക്ക് ഭഗവത്ഗീതയൊക്കെ ഫ്രീ ആയി കൊടുക്കണ്ടായി. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ ഈ
വൈകിട്ട് ആറ് മുപ്പതിന് ക്ഷേത്ര മൈതാനിയിൽ നടക്കുന്ന യുവഗായകർ പങ്കെടുക്കുന്ന കീർത്തൻ തരംഗ് മോത്തിലാൽ ഗോയൽ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് രണ്ട് ദിവസങ്ങളിലായി കൃഷ്ണകഥാ പരമ്പര, ഉറിയടി, സാംസ്കാരിക പരിപാടികൾ, ഘോഷയാത്ര, മഹാകലാഭിഷേകം തുടങ്ങിയ പരിപാടികൾ ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ഗോകുൽപതി, ഡോക്ടർ കൃഷ്ണപ്രിയ എന്നിവർ പങ്കെടുത്തു. സർക്കാർ ആതുരാലയങ്ങൾ കൂടുതൽ ഡിജിറ്റലാകുന്നു. സർക്കാർ ആശുപത്രിയിൽ ഡോക്ടറുടെ സേവനം തേടുന്നതിനായി ആശുപത്രിയിൽ വരുന്ന പൊതുജനങ്ങൾക്ക് ക്യൂ നിൽക്കാതെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഒ പി ടിക്കറ്റ് എടുക്കാം. ഈ സംവിധാനം ആദ്യഘട്ടമെന്ന നിലയിൽ ഇ ഹെൽത്ത് പദ്ധതി നടപ്പാക്കിയിട്ടുള്ള എല്ലാ ആശുപത്രികളിലും അതോടൊപ്പം ഇ ഹെൽത്ത് പദ്ധതി നടപ്പിലാക്കിയിട്ടില്ലാത്ത താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് വരെയും നടപ്പിലാക്കുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തിനാല് ആശുപത്രികളിലാണ് ഇ ഹെൽത്ത് സജ്ജമാക്കിയിരിക്കുന്നത്. ആദ്യഘട്ടമായി ഇ ഹെൽത്ത് ഇല്ലാത്ത എൺപത് ആശുപത്രികളിൽ കൂടി ഈ സംവിധാനം സജ്ജമാക്കും. മുൻകൂറായി ടോക്കൺ എടുക്കുന്നതിനോടൊപ്പം ആശുപത്രിയിൽ ഒ പി ടിക്കറ്റിന് തുക ഈടാക്കുന്നുണ്ടെങ്കിൽ അത് ഓൺലൈനായി തന്നെ അടയ്ക്കുന്നതിനുള്ള സൗകര്യവും ലഭ്യമാക്കും. ഇതിനോടൊപ്പം സർക്കാർ ആശുപത്രികളിൽ വിവിധ സേവനങ്ങൾക്കുള്ള തുക ഡിജിറ്റലായി അടയ്ക്കാനുള്ള സംവിധാനങ്ങളും ഒരുക്കും. പി ഒ എസ് മിഷൻ വഴിയാണ് ഡിജിറ്റലായി പണം അടയ്ക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കുന്നത്. ഇ ഹെൽത്ത് പദ്ധതി നടപ്പിൽ വരുത്തിയിട്ടുള്ള താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള എല്ലാ സർക്കാർ ആശുപത്രികളിലും ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കും. Debit card, credit card, U P I മുതലായവ വഴി ഈ സേവനം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ആദ്യഘട്ടമായി ഇ ഹെൽത്ത് നടപ്പിലാക്കിയ അറുപത്തിമൂന്ന് ആശുപത്രികളിലാണ് ഈ സംവിധാനം ഒരുക്കുക. ഇതിനായി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പി ഒ എസ് മെഷീനുകളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. ഇതിലൂടെ ഡിജിറ്റലായി തന്നെ പേയ്മെന്റ് നടത്താവുന്നതാണ്. ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മൊബൈൽ ആപ്പ് കൂടി ഇ ഹെൽത്ത് സജ്ജമാക്കി വരുന്നു. ഇ ഹെൽത്ത് സൗകര്യമുള്ള ആശുപത്രികളിൽ ചികിത്സ തേടുന്നവരുടെ health record, lab report, pharmacy report എന്നിവ ഈ മൊബൈൽ ആപ്പിലൂടെ രോഗിക്ക് കാണാൻ സാധിക്കും. ഈ മൊബൈൽ ആപ്പ് വഴിയും ഓൺലൈൻ ടിക്കറ്റ് എടുക്കുന്നതിനും അതിനുള്ള തുക അടയ്ക്കുന്നതിനുമുള്ള സൗകര്യമുണ്ടായിരിക്കും. ഇതുകൂടാതെ ഇ ഹെൽത്ത് പോർട്ടൽ വഴിയും ഈ സേവനങ്ങൾ ലഭ്യമാകും. ഉരുൾപൊട്ടി തകർന്ന ചുരംപാതയിലെ തടസ്സങ്ങൾ നീക്കിയതോടെ നെല്ലിയാമ്പതിയിലേക്കുള്ള വാഹനങ്ങൾക്ക് ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണം നീക്കി. ജൂലൈ ഇരുപത്തി ഒമ്പതിനുണ്ടായ ശക്തമായ മഴയിൽ മൂന്നിടങ്ങളിൽ ഉരുൾപൊട്ടിയും ഇരുപത്തി ആറ് ഇടങ്ങളിൽ മണ്ണും മരങ്ങളും വീണും ഗതാഗതം പൂർണ്ണമായും മുടങ്ങിയിരുന്നു. പൊതുമരാമത്ത്, റവന്യൂ, വനം, ജിയോളജി വകുപ്പുകളുടെ നേതൃത്വത്തിൽ ഉരുൾപൊട്ടിയ ഭാഗങ്ങളിലെ പാറക്കല്ലുകൾ പൊട്ടിച്ചു നീക്കി. അഞ്ചു ദിവസങ്ങൾക്ക് ശേഷമാണ് ചെറുവാഹനങ്ങൾക്കായി ഒറ്റവരി ഗതാഗതം പുനഃസ്ഥാപിക്കാനായത്. പിന്നീട് K S R T C bus service ആരംഭിച്ചെങ്കിലും വിനോദസഞ്ചാരികൾക്കുൾപ്പെടെ പ്രവേശനം നിയന്ത്രിച്ചിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ പാതയിലേക്ക് തള്ളി നിൽക്കുന്ന വലിയ പാറക്കൂട്ടങ്ങൾ പൊട്ടിച്ചും പാതയിലുള്ള മണ്ണ് നീക്കിയും വലിയ വാഹനങ്ങൾ കടന്നു പോകുന്നതിന് സൗകര്യമൊരുക്കിയതോടെയാണ് നെല്ലിയാമ്പതിയിലേക്കുള്ള നിയന്ത്രണങ്ങൾ ഒഴിവാക്കിയത്. ഇതോടെ ഇരുപത്തൊമ്പത് ദിവസമായി മുടങ്ങിയ നെല്ലിയാമ്പതിയിലെ ടൂറിസം മേഖല വീണ്ടും സജ്ജമാകും. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Sreenarayana ഗുരുവിന്റെ നൂറ്റി എഴുപതാമത് തിരുജയന്തി ആഘോഷിച്ചു. ഇതോടനുബന്ധിച്ച് മാണിയങ്കാവ് പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ശ്രീനാരായണ ജയന്തി സമ്മേളനവും വനിതകളുടെയും കുട്ടികളുടെയും വിവിധ നൃത്ത കലാപരിപാടികളും ഗുരുദേവ കൃതികളുടെ സംഗീതാവിഷ്കാരവും നടത്തി. ബെന്നി ആർ പണിക്കർ ഗുരുസ്മരണയും മേഖലാ സ്വാഗത സംഘം കൺവീനർ രാജു പനങ്ങാട്ട് സ്വാഗതവും ആശംസിച്ചു. S N D P Mukundapuram union president Santhosh Cherakkulam യോഗം ഉദ്ഘാടനം ചെയ്തു. എസ് എൻ ഡി പി യോഗം ഡയറക്ടർ സി കെ യുധി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി ജയന്തി സന്ദേശം നൽകി. Ward member M M Shamesh, father Poly K P, A R Devarajan master, M P Sudhakaran, T C Biju, advocate Narayanan Namboothiri, V K Sreedharan, K Rajagopalan, P C Babu എന്നിവർ സംസാരിച്ചു. പി എ രവി നന്ദി രേഖപ്പെടുത്തി. മുകുന്ദപുരം യൂണിയൻ വനിതാ സംഘം പ്രസിഡന്റ് സജിത അനിൽകുമാർ സമ്മാന വിതരണം നിർവഹിച്ചു.
ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനെതിരെ ജാഗ്രത പാലിക്കണമെന്ന് kerala police. സാമ്പത്തിക ലാഭം വാഗ്ദാനം ചെയ്ത് നിക്ഷേപകരെ ക്ഷണിക്കുന്ന തട്ടിപ്പുകളിൽ കൂടുതലും നടക്കുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ്. വൻതുക വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ്. തട്ടിപ്പിന് ഇരയാകുന്നതിലും നല്ലത് അതിന് അവസരം നൽകാതെ വിവേകത്തോടെ പെരുമാറുന്നതാണ്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയായാൽ ഒരു മണിക്കൂറിനകം തന്നെ വിവരം ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ സൈബർ police ഇനെ അറിയിക്കണമെന്ന് police ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ഇടവേള.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ nine one six H U I D ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. ഒരു ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Premdeep Jewels golden diamonds ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച ടു തൗസൻഡ് ട്വന്റി ഫോർ ചിങ്ങം ഒന്ന് മുതൽ മുപ്പത് വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. കൂടാതെ All Kerala Gold and Silver Merchant അസോസിയേഷനും കൂടെ നടത്തുന്ന ഓണം സ്വർണോത്സവം two thousand twenty four August ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ. രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം. ബമ്പർ സമ്മാനം നൂറ് പവൻ, ഒന്നാം സമ്മാനം ഇരുപത്തഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ, ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്. കൂടാതെ പത്ത് കിലോ വെള്ളി പ്രോത്സാഹന സമ്മാനവും. Premdeep Jewels Golden Diamonds, College Road, Palakkad.
നഗരത്തിലെ മേട്ടുപ്പാളയം സ്ട്രീറ്റിലെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് വർഷങ്ങളായിട്ടും നടപടിയായില്ല. അപകടങ്ങളും ഗതാഗതക്കുരുക്കും പതിവാണ്. രാത്രി ഇരുചക്ര വാഹനങ്ങൾ കുഴിയിൽ വീണുണ്ടാകുന്ന അപകടങ്ങൾ വർദ്ധിച്ചു. ഈ മാസം മാത്രം അഞ്ച് അപകടങ്ങൾ ഉണ്ടായി. അടുത്തിടെ റോഡിലെ കുഴിയിൽ കാർ കുടുങ്ങി ഒരു മണിക്കൂറിലേറെ ഗതാഗതം മുടങ്ങിയിരുന്നു. റോഡിൽ പലയിടത്തും വലിയ കുഴികളാണ്. Head post office road, Palakkad town railway station road, G B road, Tharekkad municipal bus stand എന്നിവിടങ്ങളിൽ എത്താനുള്ള റോഡാണിത്. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ്, പൂ market, central excise deputy commissioner office എന്നിവ ഉൾപ്പെടെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. വീതി കുറഞ്ഞ റോഡായതിനാൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. പ്രദേശത്തെ കച്ചവടക്കാരും ദുരിതത്തിലാണ്. നഗരസഭയുടെ പതിനേഴാം വാർഡിലാണ് റോഡ്. റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ നഗരസഭാ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. കെ എസ് ആർ ടി സിയുടെ ഗ്രാമപദ്ധതികൾ മണ്ണാർക്കാടിന് വേണം.
ഉൾനാടൻ പ്രദേശങ്ങളിലെ യാത്രാക്ലേശം പരിഹരിക്കാൻ കെ എസ് ആർ ടി സിയുടെ ഗ്രാമവണ്ടികൾ മണ്ണാർക്കാട് താലൂക്കിനും വേണം. മലയോര മേഖലകളായ അട്ടപ്പാടി, തിരുവിഴാംകുന്ന്, എടത്തനാട്ടുകര, പാലക്കയം എന്നിവിടങ്ങളിലേക്കും കല്ലടിക്കോട്, കോങ്ങാട് റൂട്ടുകളിലേക്കും യാത്രാക്ലേശമേറെയാണ്. പ്രധാന റൂട്ടുകളിൽ ബസ് സർവീസുകളുണ്ടെങ്കിലും ഉൾപ്രദേശങ്ങളിലേക്കുള്ള ബസ്സുകളുടെ അപര്യാപ്തതയാണ് ജനങ്ങളെ വലയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസം മണ്ണാർക്കാട് നടന്ന ജനകീയ സദസ്സിൽ ഇത്തരം യാത്രാ പ്രതിസന്ധികൾ ചർച്ചയായിരുന്നു. തെക്കൻ ജില്ലകളിലേതുപോലെയുള്ള ഗ്രാമവണ്ടികൾ സർവീസ് നടത്തണമെന്ന നിർദ്ദേശമാണ് ഉയർന്നത്. ഗ്രാമവണ്ടികൾ സർവീസ് നടത്താൻ തയ്യാറായാൽ അതിനുള്ള ഡീസൽ ചെലവ് വഹിക്കാൻ തയ്യാറാണെന്ന് നഗരസഭാ ചെയർമാൻ പറഞ്ഞിരുന്നു. മറ്റു തദ്ദേശ സ്ഥാപനങ്ങളും സമാന രീതിയിൽ മുൻകൈ എടുത്താൽ യാത്രാക്ലേശത്തിന് പരിഹാരമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. അട്ടപ്പാടിയിലെ ആനക്കട്ടി, ഷോളയൂർ ഭാഗങ്ങളിലെ ഉൾപ്രദേശങ്ങളിലേക്ക് അധികം ബസ് സർവീസുകളില്ല. കൂടാതെ കോട്ടോപ്പാടം പഞ്ചായത്തിലെ തിരുവിഴാംകുന്ന്, കച്ചേരിപ്പറമ്പ് മേഖലകളിലേക്കും അലനല്ലൂർ പഞ്ചായത്തിലെ ചളവ, പൊൻപാറ, മുണ്ടക്കുന്ന്, കുഞ്ഞുംകുളം പ്രദേശങ്ങളിലേക്കും പുതിയ ബസ് റൂട്ടുകളുടെ ആവശ്യം ഉയർന്നിട്ടുണ്ട്. ബസ്സുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് Chavala bus passengers association Perinthalmanna depot അധികൃതർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മണ്ണാർക്കാട്ടെത്തിയ ഗതാഗത മന്ത്രിക്കും നിവേദനം നൽകി. പെരിന്തൽമണ്ണയിലേക്കും മണ്ണാർക്കാട്ടേക്കും ഒറ്റപ്പാലം, ചെർപ്പളശ്ശേരി ഭാഗങ്ങളിലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബസ് റൂട്ട് അനുവദിക്കണമെന്നാണ് അസോസിയേഷൻ നിവേദനത്തിൽ ഉന്നയിച്ചിട്ടുള്ളത്. കാഞ്ഞിരപ്പുഴ, പാലക്കയം ഭാഗങ്ങളിലേക്കും K S R T C ബസ്സുകൾ സർവീസ് പുനരാരംഭിക്കണമെന്ന ആവശ്യം ശക്തമാണ്. കല്ലടിക്കോട്ടിലെ ശിരുവാണി, മീൻവല്ലം, വാക്കോട്, തുടിക്കോട് ഭാഗങ്ങളിലേക്കും യാത്രാക്ലേശമുണ്ട്. നിലവിൽ ഇരുപത്തൊമ്പത് സർവീസുകളാണ് മണ്ണാർക്കാട് ഡിപ്പോയിൽ നിന്നുള്ളത്. ഇതിൽ ഭൂരിഭാഗം സർവീസും അട്ടപ്പാടിയിലേക്കാണ്. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, Near Stadium Bus Stand, Palakkad.
മഴയിൽ മരം ഒഴുകി തകർന്ന തടയണയിലെ ഷട്ടറുകൾ നന്നാക്കിയിട്ടില്ല. കനത്ത മഴയിൽ കടപുഴകി ഒഴുകി വന്ന മരം തടയണയിലിടിച്ച് ഷട്ടറുകൾ തകർന്നത് ഇനിയും നന്നാക്കിയിട്ടില്ല. മേലാർക്കോട് വണ്ടാഴി പഞ്ചായത്തുകളിലൂടെ ഒഴുകുന്ന ചീനാമ്പുഴ രക്കിയമ്പാടം തടയണയിലാണ് കടപുഴകി വന്ന വാഗമരം തടഞ്ഞ് രണ്ട് ഷട്ടറുകൾ തകർന്നത്. ജൂലൈ ഇരുപത്തി ഒമ്പതിനുണ്ടായ ശക്തമായ മഴയിലാണ് പുഴയോരത്തുള്ള മര കടപുഴകി തടയണയിൽ തടഞ്ഞു നിന്നത്. പതിനഞ്ച് വർഷം മുൻപാണ് മൈനർ ഇറിഗേഷൻ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നാല് ഷട്ടറുകൾ സ്ഥാപിച്ച് ജലസേചനത്തിനായി തടയണ നിർമ്മിച്ചത്. ഇതോടെ ഇതോടെ വേനൽക്കാലത്തുൾപ്പെടെ ഒരു കിലോമീറ്റർ ദൂരം വട്ടോമ്പാടം വരെ പുഴയിലെ ജലനിരപ്പ് ഉയർന്നിരുന്നു. പുഴയിലെ വെള്ളം ഉപയോഗിച്ചാണ് വേനൽക്കാലത്ത് തെങ്ങ്, വാഴ, പച്ചക്കറി, ക്ഷീര കർഷകരുടെ തീറ്റപ്പുൽ കൃഷി എന്നിവ കൃഷി ചെയ്യുകയും നനയ്ക്കുകയും ചെയ്തത്. രണ്ട് ഷട്ടറുകൾ പൂർണ്ണമായും ഒരു ഷട്ടർ ഭാഗികമായും തകർന്നതോടെ തടയണയിൽ വെള്ളം നിൽക്കാത്ത സ്ഥിതിയാണ്. ഒഴുകി വരുന്ന വെള്ളം തകർന്ന ഷട്ടറിലൂടെ ഒഴുകി മംഗലം പുഴയിലേക്ക് എത്തുകയാണ്. പുഴയിലേക്ക് വീണ വലിയ മരം മുറിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്തിലും കടുത്ത വേനൽ ആശ്വാസമായിരുന്ന രാക്കിയമ്പാടം തടയണയിൽ തകർന്ന ഷട്ടറുകൾ മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ജലസേചന വിഭാഗത്തിനും പാടശേഖര സമിതി ഭാരവാഹികൾ പരാതി നൽകി. എലപ്പുള്ളി പഞ്ചായത്തിൽ ചെണ്ടുമല്ലി കൃഷി മുപ്പത് സെന്റിൽ നിന്നും ഇരുപത്തഞ്ച് ഏക്കറിലേക്ക്. എലപ്പുള്ളി കൃഷിഭവൻ പരിധിയിലെ പൂ കർഷകർ വിളവെടുപ്പിന് ഒരുങ്ങുന്നു. നെല്ലും പച്ചക്കറി കൃഷിയുമായി ഒതുങ്ങി നിന്ന പഞ്ചായത്തിലാണ് പൂക്കൃഷി വ്യാപകമായി ചെയ്യുന്നത്. മുപ്പത് സെന്റിലായിരുന്ന പൂക്കൃഷി ഇരുപത്തഞ്ച് ഏക്കറായി വിപുലീകരിച്ചിരുന്നു. മഞ്ഞ, ചുവപ്പ് എന്നീ ഇനങ്ങളാണ് കൃഷി ചെയ്യുന്നത്. പഞ്ചായത്ത് തരിശുഭൂമിയിലാണ് പൂക്കൃഷി ഇറക്കിയിരിക്കുന്നത്. ഇപ്പോൾ ജില്ലയിൽ ഏറ്റവും കൂടുതൽ പൂക്കൃഷി ചെയ്യുന്നത് എലപ്പുള്ളി പഞ്ചായത്തിലാണ്. കർഷക കൂട്ടായ്മ, മഹിളാ സംഘടന തുടങ്ങിയവരാണ് പൂക്കൃഷിക്ക് കൂടുതലായി മുൻകൈ എടുക്കുന്നത്. കഴിഞ്ഞ വർഷം പൂക്കൃഷിയിൽ നിന്ന് നല്ല വരുമാനം ലഭിച്ചതായി കർഷകർ പറഞ്ഞു. പൂവിനായി തമിഴ്നാട്ടിനെയാണ് ആശ്രയിക്കുന്നത്. അവർ പറഞ്ഞ വില കൊടുക്കേണ്ടി വരുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള പൂവരവ് കുറയ്ക്കാനും ന്യായവിലയ്ക്ക് ആവശ്യക്കാർക്ക് പൂ നൽകാനും സ്വയം പര്യാപ്തത നേടാനുമുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് കൃഷിവകുപ്പ് അധികൃതർ പറഞ്ഞു. ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഹെക്ടറിന് പതിനാറായിരം രൂപ ധനസഹായം നൽകുന്നുണ്ട്. പൂ കച്ചവടക്കാർ, ക്ഷേത്രക്ഷേമ സമിതി തുടങ്ങി ഒട്ടേറെ ആൾക്കാർ പൂക്കൾ ആവശ്യപ്പെട്ട് എത്തുന്നുണ്ട്. ഒരേക്കറിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ പൂ കിട്ടുന്നു. കിലോയ്ക്ക് അമ്പത് രൂപ മുതൽ അറുപത് രൂപ വരെയാണ് ലഭിക്കുന്നത്. ഓണക്കാലമാകുമ്പോൾ നൂറ് രൂപയ്ക്ക് മുകളിലാകും. ഏക്കറിന് ഇരുപതിനായിരം രൂപയോളം ചെലവ് വരുമ്പോൾ വിൽപ്പനയിൽ നിന്ന് അമ്പതിനായിരം രൂപ ലഭിക്കുന്നുവെന്ന് കർഷകൻ ജി ചെന്താമര പറഞ്ഞു. പഞ്ചായത്തിനെ പുഷ്പഗ്രാമമാക്കാനുള്ള പദ്ധതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. കൂടുതൽ കർഷകരെ പൂക്കൃഷിയിലേക്ക് കൊണ്ടുവരാൻ ഫ്ലവർ ഗ്രോവേഴ്സ് സൊസൈറ്റി രൂപവൽക്കരിച്ചിട്ടുണ്ട്. ചെണ്ടുമല്ലി മാത്രമല്ല, മുല്ലപ്പൂ കൃഷിയും നല്ല തോതിൽ ചെയ്യുന്നതായി കൃഷി ഓഫീസർ വിനോദ് കുമാർ പറഞ്ഞു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ പൂർണ്ണമായും പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് സിവിൽ സ്റ്റേഷന് മുന്നിൽ എൻ എ പി എം പ്രതിഷേധം. ഓൺലൈൻ എഴുത്തു ലോട്ടറികൾക്കെതിരെ ശക്തമായ നിയമം കൊണ്ടുവരണമെന്ന് C I T U. M P ഫണ്ടിൽ നിന്നുള്ള വികസന പദ്ധതികൾ രാഷ്ട്രീയ വിവേചനമില്ലാതെ നടപ്പിലാക്കണമെന്ന് V K Sreekandan M P. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ ആഭിമുഖ്യത്തിൽ മൂന്ന് ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന ശ്രീകൃഷ്ണ ജന്മാഷ്ടമി മഹോത്സവം ആഘോഷിക്കും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.